ഞാൻ എൻ്റെ ഒരുപാട് ചെറുപ്പക്കാരെ കാണുകയാണ്. ഞാൻ തുടക്കം മുതലേ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല യുവത്വമുള്ള ഒരുപാട് ചെറുപ്പക്കാർ തലയിൽ തൊപ്പിയും ധരിച്ച് ഈ സദസ്സിന്റെ മുമ്പന്തിയിലിരുന്ന്, ഈ സദസ്സിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് അവർ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്, ഹദ്ദാദ് ചൊല്ലുകയാണ്. കണ്ടപ്പോ വലിയ സന്തോഷമായി. ഈ യുവാക്കളെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ ഈ നാട്ടിൽ നേടിയെടുക്കാൻ കഴിയാത്ത എന്ത് കാര്യമാണുള്ളത്? അതിൽ ആ മോന് നല്ല ഉഷാറായി ചെല്ലി. നീ ഇങ്ങോട്ട് വാ, നീ നീ അപ്പുറത്ത് അപ്പുറത്താണ്. ആ നീ ഇടയിൽ എഴുന്നേറ്റ് പോയി അല്ലേ? കലന്തറിന്റെ മോൻ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. നീ ഇങ്ങോട്ട് വാ, എനിക്കൊരു സമ്മാനം തരണ്ടേ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഉഷാറായി ചെല്ലുന്നൊരു കുട്ടിക്ക് ഒരു സമ്മാനം ഉണ്ടാകുമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ആ സമ്മാനം ഇപ്പൊ കൊടുക്കുകയാണ്. ബിസ്മില്ലാ. ആ അഞ്ഞൂറ് റുപ്യ ആ കിട്ടിയ കയ്യിൽ. എന്റെ പേരെന്താ? മുഹമ്മദ് നാഫിദ് അല്ലേ? ഉമ്മാന്റെ പേര് താഹിറ, ഉപ്പാന്റെ പേര് ജലീൽ, അബ്ദുൽ ജലീൽ അല്ലേ? മാഷാ അല്ലാഹ്. എത്രയല്ലേ പഠിക്കുന്നത്? ഉഷാറായി പഠിക്കണം കേട്ടാ. നല്ല ഉഷാറായി ആദ്യം മുതൽ അവസാനം വരെ ചൊല്ലി. അസ്മാഉൽ ഹുസ്ന എനിക്ക് അറിയാത്തത് കൊണ്ടും ചൊല്ലില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണം കേട്ടാ. ആ ഉഷാ. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ. നിങ്ങളൊക്കെ ചൊല്ലിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചല്ലേ. ആ അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ. നല്ല ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹു നമുക്ക് നൽകിയ ഈ സമയം അത് വെറുതെ ചെലവഴിക്കാനുള്ളതല്ല. യുവത്വത്തിന്റെ ചെറിയ കുഴപ്പങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടായാലും അള്ളാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളാകണം. അത് വലിയൊരു തൗഫീഖാണ്. അത് വലിയ തൗഫീഖാണ്. അള്ളാഹു തരുന്ന വലിയ മഹാ സൗഭാഗ്യമാണ് ദീനിന്റെ ഖാദിം. അതിനേക്കാളും വലിയ പവറുള്ള ഒരു മേഖലയും ഇല്ല. ദീനിന്റെ ഖാദിമാണ് ഞാൻ, അങ്ങനെ പറയാൻ കഴിയണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ എല്ലാത്തിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയുടെ വിഷയം വരുമ്പോ നമ്മൾ അതിന്റെ മുമ്പന്തിയിലാണ്. ദീനിന്റെ എന്ത് പരിപാടികൾ വരുമ്പോഴും നമ്മൾ അതിന്റെ മുമ്പന്തിയിലാണ്. നമ്മൾ പാവപ്പെട്ടവരുടെ വിഷയം വരുമ്പോ നമ്മൾ അതിന്റെ മുമ്പന്തിയിലാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതകാലത്ത് ചെയ്യാൻ കഴിയുന്ന ഏതൊക്കെ നന്മയാർന്ന കാര്യങ്ങളുണ്ടോ അവിടെയെല്ലാം നമ്മൾ മുമ്പന്തിയിലുണ്ടാകണം. അല്ലാ അല്ലാ. അങ്ങനെ നിങ്ങൾ ജീവിച്ചിട്ട് ഒരു ദിവസം നമ്മൾ മരിക്കുകയാണെങ്കിലോ, മാഷാ അല്ലാ, നമ്മൾ എത്ര ആളുകളെ കാണുകയാണ്. അവര് മരിക്കുമ്പോ അവരുടെ ഖബറിടത്തിലെ എത്ര ഉസ്താദുമാരാണ്, എത്ര ആലിമീങ്ങളാണ്, എത്ര മുതഅല്ലിമീങ്ങളാണ്, എത്രയാണ് അവരുടെ പേരിൽ ഖുർആൻ ഓതുന്നത്, ദിക്ർ ചൊല്ലുന്നത്. ലോകത്തിന്റെ ഏതൊക്കെ ദിക്കുകളിൽ നിന്നാണ് അവരുടെ ഖബറുകളിലേക്ക് ഖുർആൻ എത്തുന്നത്? ഇന്നാലിന്ന നാട്ടിലെ കക്കപ്പദവിലെ ഇന്നാലിന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകൻ മരണപ്പെട്ടിട്ടുണ്ട് എന്നറിയുമ്പോ അവർക്ക് വേണ്ടി ദുആ നടക്കുകയാണ്, അവരുടെ ഉമ്മാക്ക് വേണ്ടി ദുആ നടക്കുകയാണ്. ഇന്ന് രാവിലെ കുവൈത്തിലെ കെ സി എഫിന്റെ സജീവ പ്രവർത്തകനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ച വിവരം പറയുകയാണ്, വേദനയോടെ പറയുകയാണ്, അല്ലാഹുവേ, ആ ഉമ്മാക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, ആ ഉമ്മാന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ ഓതിയ ഖുർആനിന്റെ മുന്തിയ മിസ്ല് സവാബ് അല്ലാഹുവേ ആ ഉമ്മാന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ റബ്ബേ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇൻഷാ അല്ലാഹ് ആരെല്ലാം നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ, യാക്കൂബ് കാർക്കള കുവൈത്ത്, അവരുടെ ഉമ്മയാണ് മരണപ്പെട്ടത്. യാക്കൂബ് എന്ന് പറയുന്ന സഹോദരൻ കെ സി എഫിന്റെ വലിയ സജീവ പ്രവർത്തകനാണ്, നാഷണൽ കമ്മിറ്റിയിലുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ ഇന്ന് മരിച്ചപ്പോ വെള്ളിയാഴ്ച ദിവസം നല്ല റാഹത്തോടെ ആ ഉമ്മ യാത്ര പോയി. ആ ഉമ്മാന്റെ ആഗ്രഹമായിരുന്നു വെള്ളിയാഴ്ച ദിവസം മരിക്കണമെന്നത്. എല്ലാ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത് നമ്മുടെ കൂടെ ഖുർആൻ ഓതുന്ന ദിക്ർ ചൊല്ലുന്ന ഉമ്മയാണ്. ആ ഉമ്മ വെള്ളിയാഴ്ച രാവിലെ മരിച്ചു. അല്ലാ അല്ലാ, എത്ര ആലിമീങ്ങളാ ദുആ ചെയ്തത്. ഞാൻ എൻ്റെ സദസ്സിലുള്ള ചെറുപ്പക്കാരോട് പറയട്ടെ, നിങ്ങൾക്കും അത് സാധ്യമല്ലേ? സാധ്യമല്ലാത്തതായി നമ്മുടെ മുന്നിൽ എന്താണുള്ളത്? എനിക്കത് കഴിയൂല എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. നമുക്ക് സാധ്യമാകാത്ത ഒരു കാര്യവുമില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ വഴികളെല്ലാം എളുപ്പമാക്കി തരട്ടെ.